എന്നാ ഓക്കെ, നിന്റെ പോലെ ചെയ്. എന്താ മൂടാ പട്ടീന്? സായത് ഓന്റെ ഓളയും പുള്ളറെ ദുബൈ കൊണ്ട് പോന്നോലു. എന്തിനാന്നോളെ കൊല്ലത്തി കൊല്ലത്തി ഇങ്ങനെ കൊണ്ടുപോന്ന്? അതിന് മാത്രം എന്താ ആടെ കാണാനില്ല? നിന്റെ മോള് 364 ദിവസം അവിടെ തന്നെയല്ല, അതിന് എനിക്ക് പരാതിയില്ല. എല്ലും കണക്കന്നെ. എന്നാലും ഉമ്മാനൊന്ന് കൊണ്ടുപോകാനോ എനിക്ക് തോന്നിയാ. ഓ, അതാ നിന്റെ പ്രശ്നം അല്ലേ? അല്ല, കഴിഞ്ഞല്ല നീ മോളെടുത്ത് പോയല്ലേ? അതോളെ പേരെടുക്കാൻ കൊണ്ട് പോയതല്ലേ, അല്ലാണ്ട് വേറെന്തിന്? എന്തെല്ലാം ആടെ കാണാനുണ്ട്? ഏടെങ്കിലും ഒരു സ്ഥലത്ത് കൊണ്ടുപോയിനോള്. ഞാൻ അന്നേ പറഞ്ഞല്ലേ നിന്റെ മോക്ക് കാന ബുദ്ധിയാണ്. എന്താണ് രണ്ടാളും ഇവിടെ ഒരു ചർച്ച? ആ, അതാ മക്കളൊരേ വിളി ദുബൈയിലേക്ക് പോവാന്. ഞാൻ പറഞ്ഞു ഇപ്രാവശ്യം എനിക്ക് വോട്ട് ചെയ്യണോന്ന്, അല്ലേന്നോ? ആ അതന്നെ, നമ്മളെ മേലെ പൊരക്ക ഖദീജ കഴിഞ്ഞ ദുബൈ പോയിനല്ല. ഏ, ഓളും പോയിനാ? ഓളെന്താ വോട്ടെടുപ്പ് വെച്ചിട്ട് ഇപ്പം പോയിനി? അത് കഴിഞ്ഞിട്ട് പോയാ പോരെ? നമ്മക്കല്ലേ ഇപ്പൊ പോവാൻ കഴിയിട്ടാന്ന്, വോട്ടെടുപ്പില്ലോണ്ടല്ലേ. ഓളില് പോയെന്നെ, ആടെ വെള്ളപ്പൊക്കം കേറി.